Hi, hello dear students, welcome back to futureplusacademy.
ഇനി 6 മാസം കൊണ്ട് SSLC, +2 കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും UG, PG എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
ഓപ്പൺ സർവകലാശാലയിൽ പഠിക്കുന്ന കുട്ടികൾ എപ്പോഴും കേൾക്കുന്ന രണ്ട് പേരുകളായിരിക്കും റീജിയണൽ സെൻറ്ററും സ്റ്റഡി സെൻറ്ററും, അല്ലേ? നമ്മളെപ്പോഴും അഡ്മിഷൻ എടുത്ത മുതൽ കേൾക്കുന്ന ഒരു ടേം ആയിരിക്കും റീജിയണൽ സെൻറ്ററിലേക്ക് പോകണം, റീജിയണൽ സെൻറ്ററിൽ നിന്ന് അന്വേഷിക്കണം, സ്റ്റഡി സെൻറ്റർ വഴിയാണ് നമുക്കിത് ലഭിക്കുക എന്നൊക്കെയുള്ള കാര്യങ്ങൾ. എന്താണ് Regional Center, എന്താണ് Study Center, ഇവർ രണ്ട് പേരും ഒരു സ്റ്റുഡൻസിന് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. Regional Center എന്ന് പറയുമ്പം പർട്ടിക്കുലർ യൂണിവേഴ്സിറ്റീൻ്റെ ഹെഡ് കോർഡിനേറ്റിംഗ് ടീംസ് ആയിരിക്കും Regional Center എന്ന് പറയുന്നത്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ കേരളത്തിൽ IGNOU യൂണിവേഴ്സിറ്റിക്കാണെങ്കിൽ 3 റീജിയണൽ സെൻറ്ററുകളുണ്ട്. അത് ഏകദേശം ആ ഒരു പർട്ടിക്കുലർ സ്റ്റേറ്റിനെ നോക്കി അതിൻ്റെ ജില്ലകളെ തിരിച്ച് എവിടേക്കാണ് ആസ്ഥാനമായിട്ട് ഇത് വേണ്ടതെന്ന് രൂപീകരിച്ചിട്ടാണ് റീജിയണൽ സെൻറ്ററുകൾ കണ്ടക്ട് ചെയ്യുക. ഇപ്പോൾ ഇഗ്നോയെ സംബന്ധിച്ചിടത്താണെങ്കിൽ കേരളത്തിൽ 3 റീജിയണൽ സെൻറ്ററുകളാണുള്ളത്. ഒന്ന് ട്രിവാൻഡ്രത്ത്, പിന്നെ കൊച്ചിൻ, അതുപോലെ തന്നെ വടകര എന്ന് പറയുന്നത്. ഈ ഓരോ റീജിയണൽ സെൻറ്ററിൻ്റെ കീഴിലും പർട്ടിക്കുലർ ജില്ലകളുണ്ടാവും. ആ ജില്ലകളുടെ അടിസ്ഥാനത്തിലാണ് സ്റ്റഡി സെൻറ്ററുകൾ ഓരോ ജില്ലയിലും രൂപീകരിക്കുക. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയെ സംബന്ധിച്ചിടത്താണെങ്കിൽ അവർക്ക് കേരളത്തിൽ 4 റീജിയണൽ സെൻറ്ററുകളാണുള്ളത്. അതിൻ്റെ താഴെയാണ്, ഓരോ റീജിയണൽ സെൻറ്ററുകളുടെ താഴെയാണ് സ്റ്റഡി സെൻറ്ററുകൾ വരിക. സ്റ്റഡി സെൻറ്ററുകൾ സ്വാഭാവികമായിട്ടും സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ അല്ലെങ്കിൽ എയ്ഡഡ് കോളേജുകളായിരിക്കും ഈ പറഞ്ഞിട്ടുള്ള ഈ സ്റ്റഡി സെൻറ്ററുകളായിട്ട് മാറുന്നത്. സ്റ്റഡി സെൻറ്ററിലാണ് കുട്ടികൾ നേരിട്ട് ഈ ഒരു യൂണിവേഴ്സിറ്റിയായിട്ട് ബന്ധപ്പെടുത്തിയുള്ള കാര്യങ്ങൾക്ക് കുട്ടികൾ സമീപിക്കുന്നത് സ്റ്റഡി സെൻറ്ററുകളെ ആയിരിക്കും. സ്റ്റഡി സെൻറ്ററുകളിൽ പോയിട്ടാണ് ഇവർ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുന്നതും ഇവർക്ക് ഇവരുടെ മെറ്റീരിയൽസ് ഇവർ കളക്ട് ചെയ്യുന്നതും അതുപോലെ തന്നെ അസൈൻമെൻറ്റ് സബ്മിഷനും എല്ലാം. അപ്പോൾ കുട്ടികൾ ഏറ്റവും കൂടുതൽ ഡിപ്പെൻഡ് ചെയ്യുന്നത് സ്റ്റഡി സെൻറ്ററുകളെയാണ്. നേരെ മറിച്ച് ഈ സ്റ്റഡി സെൻറ്ററുകളെ മുഴുവൻ ഹാൻഡിൽ ചെയ്യുന്നത് റീജിയണൽ സെൻറ്ററുകളാണ്. അപ്പോൾ ഓരോ റീജിയണൽ സെൻറ്ററുകൾക്കും അതിൻ്റേതായിട്ടുള്ള ഉത്തരവാദിത്തങ്ങൾ ഉണ്ടാവും. ഈ പറഞ്ഞ സ്റ്റഡി സെൻറ്ററുകളിൽ നടക്കുന്ന ക്ലാസ്സിൻ്റെ കാര്യമാണെങ്കിലും കുട്ടികളുടെ ആകത്തുകയുള്ള വിവരങ്ങളാണെങ്കിലും അതുപോലെ തന്നെ അവരുടെ എക്സാമിനേഷൻ കണ്ടക്ട് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ആണെങ്കിലും ഈ റീജിയണൽ സെൻറ്റർ മുഖാന്തരമായിരിക്കും ഇതെല്ലാം നടക്കുക. അപ്പോൾ റീജിയണൽ സെൻറ്റർക്ക് അതിൻ്റേതായിട്ടുള്ള ഉത്തരവാദിത്തങ്ങളുണ്ട്. സ്റ്റഡി സെൻറ്ററുകൾ കുട്ടികളുടേതായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് സ്റ്റഡി സെൻറ്ററിൽ ശ്രദ്ധിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ രണ്ടിൻ്റെയും വ്യത്യാസം എന്ന് പറയുന്നത്. അങ്ങനെ ഇഗ്നോയ്ക്കാണെങ്കിലും ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിക്കാണെങ്കിലും ഈ പറഞ്ഞ രീതിയിൽ ഒരുപാട് റീജിയണൽ സെൻറ്ററുകളും അതിൻ്റെ കീഴിൽ വിവിധ ജില്ലകളിലായിട്ട് ഒരുപാട് സ്റ്റഡി സെൻറ്ററുകളും ഉള്ളതുണ്ട്. അപ്പം നിങ്ങളുടെ സംശയങ്ങൾ മനസ്സിലായിട്ട് നിങ്ങൾക്കത് ക്ലിയർ ആയിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം ഓരോ സ്റ്റുഡൻറ്റും ഏറ്റവും കൂടുതൽ സ്റ്റുഡൻസ് സമീപിക്കുന്നത് സ്റ്റഡി സെൻറ്ററുകളെയാണ് എന്ന് പറയുന്നു. ഇനി നിങ്ങൾക്ക് ഈ സ്റ്റഡി സെൻറ്ററിലേക്കും റീജിയണൽ സെൻറ്ററിലേക്കൊക്കെ എങ്ങനെ പോകാം എന്നുള്ളതിൻ്റെ ട്രാവൽ വ്ളോഗ് futureplusacademyയുടെ ചാനലിൽ ഉടൻ തന്നെ നമ്മളൊരു സെഗ്മെൻറ്റഡ് വീഡിയോ ആയിട്ട് ചെയ്യുന്നുണ്ടാവും. സോ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ആ വീഡിയോസ് ഒന്ന് വാച്ച് ചെയ്താൽ മതി. Thank you so much.